വെളിപ്പാട് 14:13. ഞാൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു. അത് പറഞ്ഞത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു, അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. മരണത്തെ ഭാഗ്യമെന്ന് പറയാൻ ആർക്കാണ് കഴിയുന്നത്? ഭാഗ്യവശാൽ അയാൾ മരിച്ചു എന്നാരെങ്കിലും പറയുമെന്ന് തോന്നുന്നില്ല. കാരണം ഭൂരിഭാഗം മനുഷ്യർക്കും മരണത്തിന് ശേഷം എന്താണെന്ന് അറിയില്ല. മരണത്തിന് അപ്പുറം പോയി മടങ്ങി വന്ന ഒരാൾക്ക് മാത്രമല്ലേ മരണാനന്തരം എന്താണ് നടക്കുന്നതെന്ന് പറയാനാകൂ. ഒരാൾ മരിച്ചതിന് ശേഷവും ശരീരം ഇവിടെ അവശേഷിക്കുകയും നിർജീവ ശരീരം അഴുകാൻ തുടങ്ങുകയും ചെയ്യുന്നു. പല ദേശങ്ങളിലും അവരുടെ രീതിക്കനുസരിച്ച് അതിനെ മറവ് ചെയ്യുന്നു. എന്നാൽ ആ വ്യക്തിയുടെ ഭൗതിക ശരീരത്തിൽ അതുവരെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. അതിനെന്ത് സംഭവിച്ചുവെന്ന് കൃത്യമായി പറയാൻ ഒരു ശാസ്ത്രത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആയതിനാൽ മരണത്തോടെ സകലതും അവസാനിച്ചു എന്ന് വിശ്വസിക്കാൻ അനേകർ ഇഷ്ടപ്പെടുന്നു. മരണം കൊണ്ട് അവസാനിക്കുന്നതാണെങ്കിൽ മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? മനുഷ്യൻ ഇത്രമേൽ കഠിനാധ്വാനം ചെയ്യേണ്ട ആവശ്യകത എന്താണ്? വരും തലമുറകൾക്ക് വേണ്ടി എന്ന ഒരു ഭാഗിക ഉത്തരമല്ലാതെ മറ്റൊന്നും അതിനെ സാധൂകരിക്കാൻ നൽകാൻ കഴിയില്ല. എന്നാൽ മനുഷ്യൻ്റെ മരണത്തിനപ്പുറം എന്താണ് സംഭവിക്കുക എന്ന് ബൈബിൾ കൃത്യമായി തന്നെ അറിവ് നൽകുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ അതിന് അടിവരയിടുകയും ചെയ്തിരിക്കുന്നു. മരണശേഷം ദൈവത്തിൻ്റെ വിശുദ്ധന്മാർക്ക് എന്ത് സംഭവിക്കുമെന്ന് പ്രസ്താവിക്കുന്ന അനേക വാക്യങ്ങളിൽ ഒന്നാണ് ഇവിടെ കാണുന്നത്. ഒന്ന്, അവരുടെ ഈ ഭൂമിയിലെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കുന്നു. രണ്ട്, അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരുന്നു, അഥവാ അവർ ഇവിടെ അധ്വാനിച്ചതിന് പ്രതിഫലം പ്രാപിക്കാൻ പോകുന്നു. ഇത് ഗ്രഹിച്ചതിനാലാണ് പൗലോസ് അപ്പോസ്തലൻ മരണം എനിക്ക് ലാഭം എന്ന് പറഞ്ഞത്. നമ്മുടെ പ്രവൃത്തികൾ ഉത്സാഹത്തോടെയും വിശ്വസ്തയോടെയും ചെയ്ത് പൂർത്തിയാക്കി ഈ ഭാഗ്യം ദൈവത്തിൻ്റെ സമയത്ത് പ്രാപിക്കാം. God bless you.